മൂന്നാറിൽ നിയമവിരുദ്ധ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചതിൻ്റെ പേരിൽ കസേര തെറിച്ച നിരവധി I A S I P S ഉദ്യോഗസ്ഥരുണ്ട്. അവർ ആരൊക്കെയാണെന്നും അവർ പുറത്തു പോകാനുള്ള സാഹചര്യം ഏതാണെന്നും നമുക്ക് ആദ്യമായി ഒന്ന് പരിശോധിക്കാം. ആദ്യത്തെ മൂന്ന് പേരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് മൂന്നാറിൽ തുടങ്ങി വെച്ച ഓപ്പറേഷൻ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടിക്ക് നേതൃത്വം നൽകിയത് I A S ഉദ്യോഗസ്ഥരായിരുന്ന രാജു നാരായണ സ്വാമിയും സുരേഷ് കുമാറുമായിരുന്നു. ഒപ്പം I P S ഉദ്യോഗസ്ഥനായ ഋഷിരാജ് സിംഗും. അങ്ങനെ മൂന്ന് പേരടങ്ങിയ പൂച്ചകൾ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഈ മൂന്ന് പേരാണ് അന്ന് വി എസിൻ്റെ കാലത്ത് മൂന്നാറിൽ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനായി മുന്നിട്ടിറങ്ങിയത്. പക്ഷേ അവർ നിരവധി കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദം മൂലം അവർക്ക് നടപടികൾ തുടരാനായില്ല. മാത്രമല്ല അവർ പിൻവാങ്ങുകയും ചെയ്തു. അങ്ങനെ ആദ്യം പിൻവാങ്ങിയത് ഈ മുതിർന്ന മൂന്ന് പേരാണ്. അങ്ങനെ ആദ്യം പിൻവാങ്ങിയ I A S I P S ഉദ്യോഗസ്ഥരിൽ ഈ മൂന്ന് പേരാണ്. ഒന്ന് രാജു നാരായണ സ്വാമി, രണ്ട് സുരേഷ് കുമാർ, മൂന്ന് ഋഷിരാജ് സിംഗ്. ഈ മൂന്ന് പേർ ആദ്യം പിൻവാങ്ങി. തുടർന്ന് വി എസ് അച്യുതാനന്ദന് അഴിമതി വിരുദ്ധ പോരാളി എന്ന പേരും മൂന്നാർ ഒഴിപ്പിക്കലിൻ്റെ പേരിൽ ചാർത്തി കിട്ടി. തുടർന്ന് അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളൊക്കെ ഈ അഴിമതി വിരുദ്ധ പോരാട്ടം എന്ന നിലയിൽ അദ്ദേഹം ഒറ്റയാനായി പാർട്ടിക്കകത്തും പുറത്തും അദ്ദേഹം ഉയർന്നു വരികയും ചെയ്തു. വി എസിൻ്റെ ഇമേജ് ഉയർത്താൻ, രാഷ്ട്രീയമായ ഇമേജ് ഉയർത്താൻ ഏറ്റവും കൂടുതൽ ഉതകിയ ഒരു പരിപാടിയായിരുന്നു, അല്ലെങ്കിൽ ഒരു നടപടിയായിരുന്നു മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ. തുടർന്നുണ്ടായ സംഭവങ്ങൾ ഇവയാണ്. പിന്നീട് C P M C P I ഏറ്റുമുട്ടലിലേക്ക് പല ഒഴിപ്പിക്കൽ നടപടികളും വന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആർ ഡി ഒയുടെ ചുമതലയുണ്ടായിരുന്ന സബിൻ സമീദ് ആണ്. അദ്ദേഹമാണ് ആദ്യമായി രാഷ്ട്രീയ പാർട്ടികളുടെ നോട്ടപ്പുള്ളിയാകുന്നത്. ഈ മൂന്ന് പേർക്ക് ശേഷം പിന്നീട് രാഷ്ട്രീയ പാർട്ടികളുടെ നോട്ടപ്പുള്ളിയാകുന്നത് സബിൻ സമീദാണ്. കക്കൂസ് മാലിന്യം പരിസരത്തേക്ക് ഒഴുക്കിയതിൻ്റെ പേരിലാണ് സബിനെ രാഷ്ട്രീയക്കാർ തെറിപ്പിക്കുന്നത്. അൻപത്തി രണ്ട് റിസോർട്ടുകൾക്ക് അദ്ദേഹം സ്റ്റോപ്പ് മെമ്മോ നൽകി. മാത്രമല്ല, മാട്ടുപ്പട്ടിയിൽ നിയമവിരുദ്ധമായി പണിത ഒരു രണ്ട് നില കെട്ടിടം തകർത്തതോടുകൂടി സബിൻ്റെ കസേര തെറിക്കുകയായിരുന്നു. പിന്നീട് അവിടേക്ക് വന്നത് ശ്രീറാം വെങ്കിട്ടരാമനാണ്. അദ്ദേഹത്തെ എസ് രാജേന്ദ്രനും ഒപ്പം എം എം മണിയും രൂക്ഷമായ ഭാഷയിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ആത്മവീര്യം അദ്ദേഹത്തിൻ്റെ ആത്മവീര്യം തകർക്കാൻ ശ്രമിച്ചത്. അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ ശക്തമായ നടപടിയാണ് ശ്രീറാം വെങ്കിട്ടരാമൻ സ്വീകരിച്ചത്. അന്ന് അദ്ദേഹത്തെ അധിക്ഷ എം എം മണിയും ഒപ്പം എസ് രാജേന്ദ്രനും അധിക്ഷേപിച്ചത് തലയ്ക്ക് സുഖമില്ലാത്തവൻ, ഇവൻ ആരാണ് ഇവൻ ആരാണ് I A S നൽകിയത് എന്നായിരുന്നു. ഒഴിപ്പിക്കാൻ വന്നാൽ അവൻ്റെ കയ്യും കാലും വെട്ടും, നാല് കാലിലെ അവൻ തിരിച്ചു പോവുകയുള്ളൂ എന്നായിരുന്നു എം എം മണിയുടെയും എസ് രാജേന്ദ്രൻ്റെയും വാക്കുകൾ. അതോടുകൂടി ശ്രീറാം വെങ്കിട്ടരാമൻ്റെ ഒഴിപ്പിക്കൽ നടപടി നിർത്തുകയും അദ്ദേഹത്തെ അവിടെ നിന്ന് സ്ഥലം മാറ്റുകയും ചെയ്തു. പിന്നീട് വന്നത് പ്രേംകുമാറാണ്. പ്രേംകുമാറും ഇതേ തരത്തിൽ നട ഒഴിപ്പിക്കൽ നടപടികളുമായി മുന്നോട്ട് പോയി. ജോയ്സ് ജോർജിൻ്റെ കയ്യേറ്റ ഭൂമിയാണ്, കൊട്ടക്കാമ്പൂരിലെ വിവാദമായ കയ്യേറ്റ ഭൂമി ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പ്രേംകുമാറിനെതിരെ അധിക്ഷേപവുമായി എസ് രാജേന്ദ്രൻ രംഗത്ത് വന്നത്. ഇവൻ കോപ്പിയടിച്ചാണ് I A S പാസ്സായത്, വിവരമില്ലാത്ത ഇവനെ ആരാണ് ഇങ്ങോട്ട് വിട്ടതെന്നും I A S കൊടുത്തത് ആരാണെന്നുമായിരുന്നു അന്ന് എസ് രാജേന്ദ്രൻ്റെ ചോദ്യം. തുടർന്ന് പ്രേംകുമാറിനും കസേര തെറിച്ചു. പിന്നീടാണ് രേണുരാജ് വരുന്നത്. രേണുരാജിനെയും അധിക്ഷേപിച്ചത് നമുക്കിപ്പോൾ അറിയാം. ഈ അവൾ ബുദ്ധിയില്ലാത്തവൾ ഏത് ഏതാണ്ട് I A S കിട്ടിയെന്ന് പറഞ്ഞ് കോപ്പുണ്ടാക്കാൻ വന്നിരിക്കുന്നു, കളക്ടറായ ഇവക്ക് ഇത്ര മാത്രമേ ബുദ്ധിയുള്ളൂ എന്നാണ് എസ് രാജേന്ദ്രൻ്റെ ചോദ്യം. അങ്ങനെ ഇപ്പോൾ രേണുരാജും ആ നൂൽപ്പാലത്തിൽ നിൽക്കുകയാണ്. രേണുരാജിൻ്റെ മുൻഗാമികളുടെ ചരിത്രം നോക്കിയാൽ രേണുരാജിൻ്റെ കസേര അവിടെ എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് രേണുരാജിന് പോലും അറിയാത്ത അവസ്ഥയാണ്. കാരണം അത്തരത്തിലാണ് മൂന്നാറിലെ അവസ്ഥ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത്തരത്തിൽ കയ്യേറ്റങ്ങൾക്ക് തുല്യ പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇക്കാര്യത്തിൽ മൗനരാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ ആക്ഷേപിക്കുന്നതിനും അവർക്ക് നടപടിയെടുക്കുന്നതിനും എതിരായി ഒരു രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെ പരസ്യമായി രംഗത്ത് വരാറില്ല. അഥവാ രംഗത്ത് വന്നാൽ അതൊരു നാടകം മാത്രമാണെന്ന് നമ്മൾ എത്രയോ തവണ കണ്ടതാണ്. ഇത്തവണയും അത്തരത്തിൽ ബോധ്യപ്പെടുക തന്നെ ചെയ്യും. രേണുരാജിന് പോലും അറിയില്ല എത്ര നാൾ ആ കസേരയിൽ തുടരുമെന്ന കാര്യം.